നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് തക്കാളി ചോറ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ തക്കാളി ചോറ്. നമ്മുടെ വീട്ടിലുള്ള ഏറ്റവും ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാവുന്നതാണ്. എന്നും സാധാരണ ചോറ് കഴിക്കുന്നവർക്ക് ഇതൊരു വെറൈറ്റി വിഭവമാണ്. അതുമാത്രമല്ല, ഇതിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. കുറച്ച് അച്ചാറോ പപ്പടമോ അല്ലെങ്കിൽ എന്തെങ്കിലും തൈരോ എന്തെങ്കിലും കൂട്ടി നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ടൊമാറ്റോ റൈസിന് ആവശ്യമായ ചോറ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എപ്പോഴും ഉപ്പിൻ്റെ ഒരു ഒരല്പം അംശം മുന്നിട്ട് നിൽക്കണം. അതിന് അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം റിഫൈൻഡ് ഓയിലാണ്, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന, ഞാനിവിടെ ജീര റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് എപ്പോഴും നല്ലത് ഒന്നുകിൽ ബസ്മതി റൈസ്, നമ്മളുടെ പൊന്നി റൈസും ഉപയോഗിച്ചിട്ട് ഇതുണ്ടാക്കാം. ഇനി അതല്ല, പൊന്നി റൈസും ജീര റൈസും അതുപോലെ ബസ്മതി റൈസും ഒന്നുമില്ലെങ്കിലും നമ്മൾ വീട്ടിലുള്ള സാധാരണ മട്ട അരി ചോറ് ഉപയോഗിച്ചിട്ടാണെങ്കിലും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് ഈ ടൊമാറ്റോ റൈസ്. ഈ അരി പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിതിലേക്ക് ഓയിൽ ചേർക്കുന്നത്. ഈ അരി എപ്പോഴും ഒരു എൺപത് ശതമാനം മാത്രമേ വേവാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുമ്പോൾ ആകെ കുഴഞ്ഞു പോകും. അപ്പോൾ ടൊമാറ്റോ റൈസ്, ലെമൺ റൈസ്, അതുപോലെ എഗ് റൈസ് ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്, അരി ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. ഈവൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പോലും നമ്മൾ അത് ശ്രദ്ധിക്കണം, അരി ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. അപ്പോൾ ഒരു എൺപത് ശതമാനം വേവാവുന്ന സമയത്ത് നമുക്കിതിനെ സ്ട്രെയിനറിലേക്ക് മാറ്റിയെടുക്കാം. ഇത് തിളച്ച് ഒന്നോ രണ്ടോ തിള വരുമ്പോഴേക്കും തന്നെ സത്യത്തിൽ ഈ അരിയൊക്കെ പെട്ടെന്ന് വേവുന്നതാണ്. അപ്പോൾ വേവ് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ സ്ട്രെയിനറിലേക്ക് നമുക്ക് മാറ്റാം. നമ്മുടെ അരി ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനെ സ്ട്രെയിനറിലേക്ക് മാറ്റാം. ഞാനൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കടായി ഒന്ന് ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് ഓയിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മളുടെ ഗ്യാസിൻ്റെ തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കാൽ ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് നിറം മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന അഞ്ചല്ലി വെളുത്തുള്ളിയാണ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് നടുകെ കീറിയതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒന്നര സവാളയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ചെറുതായി അരിഞ്ഞിരിക്കുന്നതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇവിടെ സവാള ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ അരിയിൽ ഇട്ട് വേവിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രമാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഞാനിവിടെ വലിയ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ട് പേർക്കുള്ള ടൊമാറ്റോ റൈസാണ്. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ച് തക്കാളി കൂടുതൽ എടുക്കേണ്ടതാണ്. വലിയൊരു തക്കാളി അരിഞ്ഞതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി, കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടേബിൾ സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയും മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഈ സമയത്തൊക്കെ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇതിനൊരു പ്രത്യേക ഫ്ലേവർ നൽകുന്നതാണ്. ഓപ്ഷനിലാണ്, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലാത്തവർക്ക് വേണ്ട. ഓരോരുത്തർക്കും ഇഷ്ടം, ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. പക്ഷെ നെയ്യ് ചേർക്കുകയാണെങ്കിലാണ് ഈ ടൊമാറ്റോ റൈസിന് അതിൻ്റേതായൊരു രുചി കിട്ടുള്ളൂ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വാടി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഒരല്പം മാത്രം ചൂടുവെള്ളം, ഇതൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, മസാലകളെല്ലാം കൂടി ഒന്ന് വേവുന്നതിന് വേണ്ടി ആവശ്യമായ വെള്ളം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ തക്കാളി മസാലയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് ചേരുന്നത് വരെ ഇതൊന്ന് വറ്റിച്ച് എടുക്കേണ്ടതുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയിട്ട് ഇതിലേക്ക് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇതിലെ ജലാംശമൊക്കെ വറ്റിക്കഴിഞ്ഞ് എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലെ ഉപ്പൊക്കെ നോക്കണം, എല്ലാം കറക്റ്റാണോ എന്ന് നോക്കുക.
എൻ്റെ ഉപ്പെല്ലാം കറക്റ്റാണ്. ഇനിയാണ് നമ്മളിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കേണ്ടത്. അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത ഉടനെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എപ്പോഴും ഇളക്കി യോജിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മരത്തിൻ്റെ കയ്യിൽ കൊണ്ട് ഇളക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇത് അരിയൊന്നും ഉടഞ്ഞു പോവാതെ കിട്ടും. ഇപ്പോൾ ഇതിൽ അരിയൊന്നും ഉടഞ്ഞിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും വേവിക്കുമ്പോൾ ഒരു എൺപത് ശതമാനം മാത്രമേ അരി വേവിച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ഉതിർന്ന് കിട്ടും അരി വെന്ത് കഴിയുമ്പോൾ, അല്ലെങ്കിൽ അരി ആകെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ശരിക്കും ഉതിർന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടൊമാറ്റോ റൈസാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി എന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെ പ്രത്യേകിച്ച് കറികളൊന്നും വേറെ വേണമെന്നില്ല. ഒരു അച്ചാറോ പപ്പടമോ അല്ലെങ്കിൽ തൈരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാവുന്നതാണ് ഈ ടൊമാറ്റോ റൈസ്. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.